ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളപ്പിലെ പാചകമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒക്കെ കേട് കിടക്കണം, ഒന്നും കാണാനില്ല.
കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
മുളക് പൊട്ടിത്തെറിക്കും.
പോകാം വീഡിയോയിലേക്ക്. ബോട്ടി ചേർത്ത് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരുന്ന ബോട്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ മുളക് പൊടിയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. മസാല എല്ലാനും ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ ബിരിയാണി കൈത രമ്പയില അത് ഇട്ടിട്ടുണ്ട്. വെന്ത ബോട്ടി ആയിരുന്നു. കപ്പ ഞാൻ മുമ്പ് വേറെ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
ചൂടുവെള്ളം.
അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തിളച്ച വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് ചായ എടുത്തതാണ്. അപ്പോൾ ബാക്കി വെള്ളം ഞാനൊരു പാത്രത്തിൽ ഞാൻ പകർത്തി വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്നും ഞാനിതിന് വെള്ളം ഇത്തിരി പോരാ എന്ന് തോന്നിയതുകൊണ്ട് വെള്ളം ഞാനെടുത്ത് ഒഴിച്ചതാണ്. നിങ്ങളാരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ ബോട്ടി ചേർത്ത കപ്പ ബിരിയാണി? അസാധ്യ രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ വയറിലെ പലവിധ അസുഖങ്ങൾക്കും ബോട്ടി നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇതിന് പുറത്തേക്ക് ഭയങ്കര പൈസയൊക്കെയാണ്. ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഇത് കിട്ടും. വളരെ ഫേമസായ ഒരു സംഭവമാണ് ബോട്ടി. പിന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ക്ലീനാക്കി നമുക്ക് എടുത്ത് ചെയ്യാനാകും. നമുക്ക് മനസ്സിനൊരു തൃപ്തിയോടുകൂടി കഴിക്കാം നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാം റെഡിയായി. മേലെ ഞാൻ
എൻ്റെ മൊബൈൽ താഴെ തെറിച്ചു വീഴും ഞാൻ വന്നപ്പോഴത്തേനും.
കറിവേപ്പില വിതറിയിട്ട് അതിൻ്റെ മേലെ പച്ച വെളിച്ചെണ്ണ തൂവിയിട്ട് ഇലയിട്ടിനി മൂടി വയ്ക്കാനാണ് പോകുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ കയ്യിലെടുത്ത് പിടിച്ച് പറയുന്നത്. ഒന്ന് ഇളക്കി നോക്കട്ടെ വെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന്.
മൂടി വെച്ചു.
ഓ, കലക്കൻ എല്ലാം യോജിച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ഉപ്പ് പാകമാണ്. ഇല്ല, വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റേതായ ഒരു പ്രത്യേക ആ ഇലയുടെ മണവും ഒക്കെ കൂടി ഇത് ശരിക്കും ഇളക്കുന്നില്ല ഇപ്പോൾ.
ബോട്ടി ബിരിയാണി ഇതാണോ? സൂപ്പർ സാധനമാണ്, സൂപ്പർ.
കട്ടൻ ചായ. എൻ്റെ അമ്മോ, വയറ് നിറഞ്ഞു തിന്ന്. ഞാൻ തീറ്റ കഴിച്ചു.
ഇത് വെറും ചൂടുവെള്ളം, വാട്ടവെള്ളം.
ഞാനേ മുമ്പ് തീറ്റ കഴിച്ചു കൊതിയും കൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അത് കാരണം ചിരിച്ച്
പണിക്കാരന് കൊടുത്താ?
അത് നേരത്തെ കൊടുക്കലൊക്കെ കഴിഞ്ഞ് വെച്ചു. എൻ്റെ അമ്മോ, വയറ് നിറഞ്ഞപ്പോൾ എനിക്കാൻ പറ്റണില്ല. നമ്മളതിന് മുന്നേ കാണിക്കുന്നതാണ്. ഇത്രയും ബാക്കിയുണ്ട്, ബാക്കി ബാക്കി. ഇനിയും കുറച്ച് സാധനങ്ങൾ വിളവെടുക്കാനുണ്ട്. കടകളിലേക്ക് കുമ്പളങ്ങ ചോദിച്ചിട്ടുണ്ടേ. അപ്പോൾ അത് പറിച്ചെടുത്തതാണ് ഈ കാണുന്നത്. ജാതിയുടെ മുകളിലായിരുന്നു ഇതെല്ലാം കിടന്നിരുന്നത്. ഒരെണ്ണം കണ്ടാണ് ഇത് കയറി ചെന്നത്. കയറി ചെന്നപ്പോണ്ട് കുറേയും കിട്ടി. അപ്പോൾ അത് പറിച്ചിട്ടില്ല. അതിനി അടുത്ത ഏതെങ്കിലും ദിവസം പറിക്കാമെന്ന് കരുതിയിരുന്നു. മുകളിൽ ചെല്ലുമ്പോഴത് കാണാൻ പറ്റുള്ളൂ. കുമ്പളങ്ങ പറിച്ച ആള് ദേ കുമ്പളങ്ങ പറിക്കലും കഴിഞ്ഞ് ദേ ഇറങ്ങി വരിക.
ഔഷധയായി ഔഷധേ. ഇത്രയും കുമ്പളങ്ങ പറിച്ചില്ലേ, ഔഷധയായി പോയി.
അതായത് അതിൽ കവരയിൽ കയറി വട്ടം ഇരുന്നിട്ടാണ് ഇതൊക്കെ പറിച്ച് ചാക്കിനകത്താക്കി കെട്ടിയിറക്കിയതാണ്. നാളെ മാർക്കറ്റിൽ കൊണ്ടുപോകാനുള്ളതാണ്. പൊട്ടിയാലൊന്നും എടുക്കില്ലേ. ഒരെണ്ണം താഴോട്ട് വീണു പൊട്ടി. അത് പിന്നെ ആ ഏറ്റവും കുഞ്ഞിത് മൂപ്പ് കുറഞ്ഞതാണ്. അത് പിന്നെ ഞങ്ങൾക്ക് എടുക്കാമല്ലോ. അത് പൊട്ടി കേട്ടാ, അത് കൊമ്പയിൽ തട്ടിയിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കണം.
ഇനി അവിടെ ഉണ്ടോ പറിക്കാൻ?
എവിടെ?
അവിടെ.
ഇതിന്റെ മുകളിലാ?
അല്ല.
അവിടെ ഇല്ല.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.